നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. എല്ലാം തങ്ങളുടെ കാൽക്കീഴിലാണ് എന്ന ഒരു അഹങ്കാരം BJPക്കുണ്ട്. തങ്ങൾ തീരുമാനിക്കുന്നതേ ഈ രാജ്യത്ത് നടപ്പിലാക്കൂ എന്ന അജണ്ടയിലൂടെയാണ് ഇത്രയും നാൾ BJP കടന്നുപോയത്. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിലൊക്കെ തന്നെ MP-മാരെ പുറത്താക്കി ബില്ലുകൾ എളുപ്പത്തിലായിരുന്നു BJP പാസാക്കിയെടുത്തത്. ഒരു തീരുമാനമെടുത്താൽ അത് നടപ്പിലാക്കാതെ പിന്മാറില്ല എന്ന പിടിവാശിയിലായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയും ഉണ്ടായത്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ തീർത്തും പരാജയപ്പെട്ട അവസ്ഥയിലാണ് മോദിയുള്ളത്. നിലവിൽ നടക്കുന്ന പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ തകർന്നടിയുന്ന ഒരു കേന്ദ്ര സർക്കാരിനെയാണ് കാണാൻ സാധിക്കുന്നത്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും UP-യിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലുമെല്ലാം തന്നെ BJP മികച്ച പ്രകടനം കാഴ്ചവെച്ചു വിജയിച്ചു കയറിയെങ്കിലും മോദി എന്ന ബ്രാൻഡ് പാർലമെന്റിൽ തകർന്നടിയുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അതിന്റെ ഉദാഹരണമാണ് പല സുപ്രധാന ബില്ലുകളും ഇപ്പോൾ പാർലമെന്റിൽ പാസാക്കാൻ കഴിയാതെ സഭയിൽ നിന്നും തലകുനിഞ്ഞ് ഇറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നത്. നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്ന മോദിയെയാണ് സഭയിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നത്. സ്പീക്കർ ഓം ബിർളയും ഒന്നും ചെയ്യാനാകാതെ കൈമലർത്തുമ്പോൾ ബില്ലുകളൊന്നും പാസാക്കാനാവാതെ പെടാപ്പാട് പെടുകയാണ് മോദി സർക്കാർ. ഇനി തങ്ങളുടെ നയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ലോകസഭയിൽ നിന്നും രാജ്യസഭയിൽ നിന്നുമായി 524ഓളം MP-മാരുടെ വോട്ട് ലഭിക്കണം. എന്നാൽ അത് ഈ മൂന്നാം ഊഴത്തിൽ കിട്ടില്ല എന്ന് ഉറപ്പാകുമ്പോൾ ബില്ല് പാസാക്കാൻ മോദിക്ക് കഴിയില്ല എന്നതാണ് സത്യം. അതായത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബില്ല് ഈ സമ്മേളനകാലത്ത് തന്നെ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിരുന്നു. ആ പദ്ധതി നടപ്പിലാക്കുമ്പോൾ കുറഞ്ഞത് 6 ബില്ലുകളെങ്കിലും ഭരണഘടനാ ഭേദഗതിക്കായി ആവശ്യമായി വരും. ഇത് പാസാക്കിയെടുക്കാൻ സർക്കാരിന് പാർലമെന്റിൽ 2/3 ഭൂരിപക്ഷവും ആവശ്യമാണ്. എന്നാൽ BJPയെ സംബന്ധിച്ച് അതത്ര എളുപ്പമാകില്ല എന്നാണ് കാര്യങ്ങൾ. നിലവിൽ രാജ്യസഭയിൽ NDAക്ക് 112 അംഗങ്ങളാണ് ഉള്ളത്. പ്രതിപക്ഷത്തിന് 85ഉം. 2/3 ഭൂരിപക്ഷം ലഭിക്കണമെങ്കിൽ 160 വോട്ടെങ്കിലും NDAക്ക് ലഭിക്കണം. ലോകസഭയിൽ ആകെയുള്ള 545 സീറ്റിൽ 292 അംഗങ്ങളാണ് NDAക്കുള്ളത്. 364 MP-മാരുടെ പിന്തുണയാണ് ലോകസഭയിൽ വേണ്ടത്. ആകെ മൊത്തം പാർലമെന്റിൽ 790 അംഗങ്ങൾ ആവശ്യമുണ്ട്. ഇതിൽ മൊത്തത്തിൽ 524 അംഗങ്ങൾ മോദിക്കുണ്ടെങ്കിൽ മാത്രമേ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് സാധ്യമാക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ മോദിയെ സംബന്ധിച്ച് ഈ മൂന്നാം ഊഴത്തിൽ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി ഇരിക്കുന്നിടത്തോളം കാലം ഒരിക്കലും അത് എളുപ്പമാകില്ല. കഴിഞ്ഞ ലോക്സഭയിൽ കേവല ഭൂരിപക്ഷത്തോടെ വിജയിച്ച മോദി ഒറ്റയടിക്ക് 150ഓളം MP-മാരെ സഭയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ടാണ് ബില്ലുകളെല്ലാം പാസാക്കിയെടുത്തത്. ഇത്തരത്തിൽ പുറത്താക്കിയവരിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ഉൾപ്പെടുന്നുണ്ട്. 2014 BJP കേന്ദ്രത്തിൽ അധികാരത്തിലേറിയത് മുതൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം ഉയർത്തിയിരുന്നു. ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് രീതി സമയത്തെയും പണത്തെയും ആണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പദ്ധതി BJP അവതരിപ്പിക്കുന്നത്.
നടന്ന തെരഞ്ഞെടുപ്പുകൾ രാജ്യത്തിന്റെ പുരോഗതിക്ക് തടസ്സം സൃഷ്ടിക്കുന്നുവെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള BJP നേതാക്കൾ ഉന്നയിക്കുന്നത്. എന്നാൽ ഇത് BJPയുടെ മറ്റൊരു രാഷ്ട്രീയ അജണ്ടയാണ് എന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന ആരോപണം. മാത്രമല്ല, ഇത്തരമൊരാശയം ജനാധിപത്യ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമാണെന്നാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അതേസമയം 2029 ശേഷം മാത്രമേ പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് രാംനാഥ് കോവിന്ദ് കമ്മിറ്റി നേരത്തെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും 364 എംപിമാരും രാഹുലിനൊപ്പം നിലയുറപ്പിച്ച സാഹചര്യത്തിൽ സഭയിൽ അത് മോദിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണത്തെ പോലെ ഒരു ബില്ലും എളുപ്പത്തിൽ പാസാക്കിയെടുക്കാൻ സാധിക്കാതെ വെട്ടിവേർത്തിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.